നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ താരമാണ് മഞ്ജു പിള്ള. ജനപ്രിയ സീരിയലുകളിലൂടെയാണ് മഞ്ജു എന്ന നടി മിനി സ്ക്രീനിന്റെ സ്വന്തമായത്. ഇപ്പോഴും സ്ക്രീനിൽ ചിരിയുടെ മാലപ്പടക്കം സമ്മാനിക്കുന്ന നടിയാണ് മഞ്ജു. മിനി സ്ക്രീൻ എന്ന് മാത്രമല്ല, ബിഗ് സ്ക്രീനിലും കരുത്തുറ്റ കഥാപാത്രങ്ങളെയാണ് മഞ്ജു ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. മികച്ച പ്രതികരണങ്ങളാണ് ഓരോ കഥാപാത്രങ്ങൾക്കും ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് താരം. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ശ്രദ്ധ നേടുന്നത്. അടുത്ത കാലത്താണ് നടി കരിയറിൽ വീണ്ടും സജീവമായി തുടങ്ങിയത്. ഹോം എന്ന സിനിമ കരിയറിൽ വഴിത്തിരിവായി മാറി. ഫാലിമി, ടീച്ചർ തുടങ്ങിയ സിനിമകളും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. അടുത്തിടെയാണ് താരം വിവാഹബന്ധം ഏർപ്പെടുത്തിയ വിവരം പുറത്തുവന്നത്. എമ്പുരാൻ അടക്കമുള്ള സൂപ്പർഹിറ്റ് ചിത്രങ്ങളുടെ ക്യാമറ കൈകാര്യം ചെയ്ത സുജിത് വാസുദേവായിരുന്നു മഞ്ജു പിള്ളയുടെ ഭർത്താവ്. ഇരുവരും പരസ്പര സമ്മതത്തോടെ ഒരുമിച്ചെടുത്ത തീരുമാനത്തിലൂടെയാണ് പിരിഞ്ഞത്. 20 വർഷം പിന്നിട്ടിട്ടുണ്ട് ദാമ്പത്യ ജീവിതത്തിലെ ഇത്ര നിർണായക തീരുമാനം എന്തിനാണെന്ന് മഞ്ജു പിള്ള ന്യായീകരിച്ചതെന്നാണ് പലരും ചോദിച്ചത്. ഇപ്പോഴത്തെ സ്വന്തം ജീവിതത്തെ സിനിമയും കുറിച്ച് മനസ്സ് തുറക്കുകയാണ് മഞ്ജു. മകളുടെ പേര് ദയ എന്നാണ്. സുജിത്താണ് ആ പേരിട്ടത്. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെന്ന് വെച്ചാണ് ദയ എന്നിട്ടത്. വീട്ടിൽ ജാനകി എന്നുമാണ് വിളിക്കുന്നത്. മകൾ ഫാഷൻ സ്റ്റൈലിംഗ്, ഫോട്ടോഗ്രാഫി എന്നിവയിൽ ഒക്കെയാണ് ശ്രദ്ധ കൊടുക്കുന്നത്. അവൾ തന്നെയാണ് എന്റെ മാറ്റത്തിന് കാരണം. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ദയ, എന്റെ അമ്മ, അച്ഛൻ എന്നിവരാണ് ഇപ്പോൾ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ. സാബു ശരിക്കും വേറൊരു ടൈപ്പാണ്. തനി കുരുത്തം കെട്ട അനിയന്മാർ ഉണ്ടാവില്ലേ? ശരിക്കും ഞങ്ങൾ തമ്മിൽ 2-3 വയസ്സ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെ കിളവി എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. ലോകത്തിലെ സാബുവിനെ തെറിവിളിക്കാൻ അവകാശമുള്ള ഒരേ ഒരു പെണ്ണായിരിക്കും ഞാൻ. എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരുത്തനാണ് സാബു. അവന്റെ അടുത്ത് നമ്മൾ സേഫ് ആയിരിക്കും. അവനെക്കുറിച്ച് പുറത്ത് പല കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. തരികിട സാബു എന്ന പേരൊക്കെയുണ്ട്. പക്ഷെ ആൾ വളരെ ജെനുവിനാണ്. സുരക്ഷിതമായി അവന്റെ കൂടെ നമുക്ക് പോകാം. എന്നെയല്ല, ഏതൊരു സ്ത്രീയെയും അവൻ അങ്ങനെ തന്നെയാണ്. സ്ത്രീകൾക്ക് സ്പേസ് കൊടുക്കുന്നത് വലിയ ക്വാളിറ്റിയാണ്. മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചോദിച്ചാൽ നമ്മുടെ ഭാവി നമ്മുടെ കയ്യിലല്ല. പക്ഷെ ഞാൻ എന്റെ ഫ്യൂച്ചറിൽ ഞാൻ ഫോക്കസ്ഡ് ആണ്. ഞാൻ പ്രൊഫഷണലി എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ ഇപ്പോഴേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫ്ളാറ്റിന്റെ ലോൺ, അങ്ങനെ ചില കടങ്ങളുണ്ട്. മോളുടെ കല്യാണമൊക്കെ അവളുടെ ഇഷ്ടത്തിന് നിൽക്കൂ. അത് എപ്പോൾ അടുത്തൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതേസമയം നേരത്തെ തന്നെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനെന്ന് മഞ്ജു പിള്ള വ്യക്തമാക്കിയിരുന്നു. സുജിത്തുമായി നല്ല ബന്ധം തന്നെയാണ് ഇപ്പോഴുള്ളതെന്ന് മഞ്ജു പിള്ള പറഞ്ഞിരുന്നു. എന്നാൽ പുതിയ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആരാധകർ ചില വിമർശന രീതിയിലാണ് പ്രതികരിച്ചത്. എന്തിന് കല്യാണം, വീണ്ടും ഡിവോഴ്സ് ചെയ്യാനാണോ എന്നായിരുന്നു ഒരാൾ കമന്റായി കുറിച്ചത്. എന്നാൽ കൂടുതൽ പേര് മഞ്ജു പിള്ളയെ സപ്പോർട്ട് ചെയ്താണ് രംഗത്ത് വന്നത്. വിവാഹമോചനം നേടിയ സ്ത്രീ മാത്രമാണ് കുറ്റക്കാരിയാകുന്നത്. അവർക്കിടയിലെ പ്രശ്നം എന്താണെന്ന് ഈ കുറ്റപ്പെടുത്തുന്നവർക്ക് അറിയാമോ? നല്ലത് പറഞ്ഞില്ലെങ്കിലും കുറ്റം പറയാതിരിക്കുന്നത് എന്നെല്ലാമാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. 2000-ലായിരുന്നു സുജിത്തിന്റെയും മഞ്ജു പിള്ളയുടെയും വിവാഹം. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സുജിത്തിനെ കുറിച്ച് മഞ്ജു പിള്ള തുറന്നു പറഞ്ഞിരുന്നു. മകളും ഭർത്താവുമായുള്ള കുടുംബജീവിതം ഞാൻ ആസ്വദിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ തട്ടിയും മുട്ടിയും എന്ന പരമ്പര മാത്രമേ ചെയ്തിട്ടുള്ളൂ. സിനിമകളൊന്നും ചെയ്തിരുന്നില്ല. നീ ഒരു ആർട്ടിസ്റ്റ് അല്ലേ, സിനിമ ചെയ്യുന്നില്ലെന്ന് പറയുന്നതെന്ന് ജയസൂര്യയൊക്കെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടി സമയം മാറ്റിവെച്ചു. സുജിത്തിന് അന്ന് വലിയ തിരക്കായിരുന്നു. കുഞ്ഞിനെ ജോലിക്കാരിയുടെ കയ്യിൽ ഏൽപ്പിച്ചു പോകാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. തട്ടിയും മുട്ടിയുമാകുമ്പോൾ മകളെ സ്കൂളിലാക്കി പോയി വൈകുന്നേരം എനിക്ക് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരാം. മാസത്തിൽ 10 ദിവസമായിരുന്നു ഷൂട്ടെന്ന് മഞ്ജു പിള്ള പറഞ്ഞു.
സുജിത്ത് വലിയൊരു കലാകാരനാണ്. അദ്ദേഹം ഉയരങ്ങളിൽ എത്തണമെന്ന് ഭാര്യ എന്നതിലുപരി ഒരു കലാകാരിയായി ആഗ്രഹിച്ച ആളാണ് ഞാൻ. അത്രയും കഴിവുള്ളയാളാണ്. നല്ലൊരു ഭർത്താവാണോ നല്ല ക്യാമറമാനാണോ എന്ന് ചോദിച്ചാൽ നല്ല കലാകാരനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോഴും ഇത് തന്നെ പറയാനുള്ളൂവെന്ന് മഞ്ജു പിള്ള വ്യക്തമാക്കി. ഫാമിംഗ് തുടങ്ങിയതിനെ കുറിച്ച് മഞ്ജു പിള്ള സംസാരിച്ചു. ഫാം തുടങ്ങിയെന്നത് സുജിത്തിന്റെ ആശയമായിരുന്നു. എനിക്ക് ടൈലറിംഗ് യൂണിറ്റ് തുടങ്ങാമെന്നായിരുന്നു. ഞാൻ അവിടെ ഷോപ്പിന് വേണ്ട കടകളും കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുമ്പോഴാണ് സുജിത്ത് സർപ്രൈസായി ഇക്കാര്യം പറയുന്നത്. ഫാമിംഗ് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ജോലിയായിരുന്നു. സുജിത്ത് സ്റ്റാർട്ട് ചെയ്ത് തന്നു. ഞാനാണ് പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയത്. കുഞ്ഞുങ്ങളെ പോയി നോക്കിയില്ലെങ്കിൽ സ്ഥാപനം താഴേക്ക് പോകും. ഞങ്ങൾ വേർപിരിഞ്ഞപ്പോഴേക്കും ഫാമിന് ഒരു പേര് വന്നു. എനിക്ക് നിലനിർത്താൻ പറ്റില്ലായിരുന്നു. ഫാമിൽ നിന്ന് വരുമാനമുണ്ടായി. ഈ നിമിഷം വരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോൾ പാർട്ട്ണർ പോലൊരാൾ ഫാമിനുണ്ട്. അവനാണ് കാര്യങ്ങൾ നോക്കുന്നതെന്ന് മഞ്ജു പിള്ള വ്യക്തമാക്കി. അടുത്തിടെ സുജിത്തും മഞ്ജുവിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഞാനും മഞ്ജുവും കഴിഞ്ഞ 2-3 വർഷമായി പിരിഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം വിവാഹമോചിതരായി. ജീവിതത്തെ ജീവിതമായും സിനിമയും സിനിമയായും കാണുക. ജീവിതത്തിൽ സന്തോഷം കൊണ്ട് നടക്കുക. എപ്പോഴും ജീവിതത്തിൽ നടക്കുന്നതും നടക്കാനിരിക്കുന്നതുമായ ഒന്നും നമുക്ക് തടയാൻ പറ്റില്ല. അവരെ കല്യാണം കഴിച്ചതിനെയും തടയാൻ പറ്റില്ലായിരുന്നു. ഒരു പക്ഷേ അതിലൊരാൾ വേറൊരാൾ വിധിച്ചിട്ടുണ്ടാകും. അതിലേക്ക് എത്തിച്ചേർന്നതും അതിനെയാണ് വിധിയെന്ന് പറയുന്നത്. പല ഘടകങ്ങൾ കൂടിച്ചേർന്നതാണ് ജീവിതം. ഇതൊരു ഘട്ടമാണ്, അതും കടന്നു പോവുക എന്നതാണ് അദ്ദേഹം പറയുന്നത്. എത്ര നാൾ വിഷമിച്ചിരിക്കും? ഒരാൾ നമ്മളെ വിട്ടു പോകുമ്പോഴോ അയാൾ നമ്മുടെ അടുത്ത് ഇല്ലാതിരിക്കുമ്പോഴോ അതാണ് സന്തോഷമെന്ന് പറയാനാകില്ല. ആ വിഷമഘട്ടത്തിൽ നിന്ന് മാറേണ്ടത് എങ്ങനെയെന്ന് എന്നല്ലേ ചിന്തിക്കേണ്ടത്. എല്ലായ്പ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എവിടെയാണോ സന്തോഷമുള്ളത് അത് കണ്ടെത്തണം. വിവാഹശേഷം സിനിമ വിട്ടതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. വിവാഹശേഷം ഉത്തരവാദിത്തം വരും, പണം വേണ്ടിവരും. ഒരു ഘട്ടത്തിൽ എത്തുന്നതുവരെ സിനിമയിൽ പണമുണ്ടാക്കാൻ സാധിക്കില്ല. നമുക്ക് പേരും ഡിമാൻഡും ഉണ്ടാകുമ്പോൾ നടക്കും, അതുവരെ കഷ്ടതയായിരിക്കും. എത്തിപ്പെടാൻ പറ്റുന്നത് യാതൊരു ഉറപ്പുമില്ലാത്ത മേഖലയാണ് സിനിമ. അതേസമയം വീണ്ടും സിനിമയിലേക്ക് തിരികെ വരാൻ കാരണം മഞ്ജുവാണെന്നും സുജിത്ത് പറഞ്ഞിരുന്നു. അടുത്തിടെ തന്റെ കരിയറിൽ നഷ്ടമായ അവസരങ്ങളെക്കുറിച്ചും മഞ്ജു പിള്ള പറഞ്ഞിരുന്നു. ഒരു നടൻ തനിക്കൊപ്പം അഭിനയിക്കാൻ തയ്യാറായില്ലെന്ന് മഞ്ജു പിള്ള പറയുന്നു. എന്റെ തെറ്റിദ്ധാരണയാണോ എന്നറിയില്ല. പല സ്ഥലത്തും എന്റെ പേര് പറഞ്ഞപ്പോൾ ഒരു പ്രൊഡക്ഷൻ അവർ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അറിഞ്ഞതാണ്, അറിയാത്ത കാര്യം പറയാൻ പാടില്ല. ഒരു ആർട്ടിസ്റ്റ് അയാളുടെ കൂടെ ഞാനാണ് അഭിനയിക്കുന്നതെന്ന് കേട്ടപ്പോൾ അതിൽ നിന്ന് ഒഴിവായെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, 3-4 പ്രാവശ്യം. ആ ആർട്ടിസ്റ്റ് ഇപ്പോഴും സജീവമായി സിനിമാ രംഗത്തുണ്ടെന്നും മഞ്ജു പിള്ള പറയുന്നു. ഇവരെയൊക്കെ എനിക്കറിയാം. ഞാൻ കണ്ടാൽ ചിരിക്കും, സംസാരിക്കും. ഇക്കാര്യം അറിയില്ലെന്ന് ഭാവിക്കില്ല. കാരണം ഇതിനൊക്കെ തീരുമാനമുണ്ടാക്കുന്നത് ഞാനല്ല, കർമ്മയുണ്ട്. കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മഞ്ജു പിള്ള പറ്റില്ലെന്നല്ല പുള്ളി പറയുന്നത്, ഒഴിവാക്കുകയാണ്. ആദ്യം ചെയ്യാമെന്ന് പറയും. ഞാനാണ് കൂടെ അഭിനയിക്കുന്നതെന്ന് പറയുമ്പോൾ സമയമില്ല, നീ ഒന്നും കൂടെ തിരുത്തി വാ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാകും. തുടക്കത്തിലൊക്കെ അത് വേദനിപ്പിച്ചിരുന്നു. ആ ആക്ടർ എങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയാം. ആ ആക്ടർ എന്തായിരുന്നുവെന്ന് നന്നായി അറിയാവുന്ന വ്യക്തിയാണ്. ആദ്യം ഇവൻ എന്ത് കണ്ടിട്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ നോർമലായി. പുള്ളി ഇല്ലെങ്കിലും അതിലും വലിയ ആക്ടേഴ്സ് ഇപ്പുറത്തുണ്ട്. അവരുടെ കൂടെ ഞാൻ അഭിനയിക്കുന്നുണ്ട്. അയാൾക്ക് മുന്നിൽ വൈരാഗ്യമൊന്നുമില്ല. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കൊരു നായികയുടെ മുഖമില്ലാത്തത് കൊണ്ടായിരിക്കും. ഞാൻ പ്രായമുള്ള ക്യാരക്ടർ റോളുകളാണല്ലോ ചെയ്യുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, അറിയില്ല. ഈ നടൻ പ്രോജക്റ്റുകളിൽ നിന്ന് മാറിയപ്പോൾ ആദ്യത്തെ പ്രാവശ്യം സാധാരണയായി ഞാൻ കണ്ടു. രണ്ടാമത്തെ പ്രാവശ്യം മാറിയപ്പോൾ ചെറിയൊരു സംശയം. മൂന്നാമത്തെ പ്രാവശ്യം ഞാനാണെന്ന് അറിയപ്പോൾ പുള്ളി ചെയ്യില്ലെന്ന് ഞാൻ അങ്ങോട്ട് പറയുകയായിരുന്നു.
അവർ പോയി ചോദിച്ചപ്പോൾ പുള്ളി സമ്മതിച്ചു. അദ്ദേഹം നായക നിരയിൽ ഇരിക്കുകയും ക്യാരക്ടർ റോളുകൾ ചെയ്യുകയും ചെയ്യുന്ന വലിയ നടനാണ്. കുറച്ചുകൂടി ഫേമസ് വാല്യൂ ഉള്ളവർ വേണമെന്ന് വെച്ചിട്ടായിരിക്കും എന്നെ വേണ്ടെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് താൻ അധികം ആലോചിക്കാറില്ലെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കി. തനിക്ക് പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ നടൻ ഇന്ദ്രൻസ് ആണെന്നും മഞ്ജു പിള്ള പറയുന്നുണ്ട്.